Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, നീ ഇവിടെ മാത്രമല്ല അവിടെയും വരണം, അല്ലെങ്കിൽ നീ അത് മാത്രമല്ല ഇതും ചെയ്യണം, നീ എന്നെ മാത്രമല്ല അവളെയും വിളിക്കണം. ഇങ്ങനൊരു ടോക്ക് ഉണ്ടല്ലോ മലയാളത്തിൽ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് വേർഡാണ് യൂസ് ചെയ്യുക? വളരെ സിമ്പിളായി നമുക്ക് പറയാൻ പറ്റും. Not only but also. Not only but also എന്ന് പറയുന്നതാണ് അത് മാത്രമല്ല ഇത് കൂടി, അല്ലെങ്കിൽ ഇത് മാത്രമല്ല അത് കൂടി എന്ന് നമ്മൾ എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് NotOnly ButAlso നമ്മൾ യൂസ് ചെയ്യുന്നു. അത് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, എനിക്ക് പനി മാത്രമല്ല തലവേദന കൂടിയുണ്ട്. നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണത്. എനിക്ക് പനി മാത്രമല്ല തലവേദന കൂടിയുണ്ട് എന്നെങ്ങനെ നമ്മൾ പറയും അല്ലേ? നമുക്കൊരു അസുഖം മാത്രമല്ല വേറൊരു അസുഖവും നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് എനിക്ക് പനി മാത്രമല്ല തലവേദന കൂടിയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് രണ്ട് സാധനമാണ് നമുക്കുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താണോ പറഞ്ഞത്, I have not only a fever but also a headache എന്ന് പറയാം. അപ്പോൾ എനിക്ക് പനി മാത്രമല്ല തലവേദന കൂടിയുണ്ട്. I have എനിക്കുണ്ട്, NotOnly A fever പനി മാത്രമല്ല, ButAlso A headache തലവേദന കൂടിയുണ്ട്. നെക്സ്റ്റ്, ഞങ്ങൾ ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും താമസിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ ഞങ്ങൾ ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും താമസിച്ചിട്ടുണ്ട്. ഇപ്പം വീടില്ലാത്ത ഒരാളാണെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ റെന്റിന് താമസിക്കാറുണ്ട്. ആ സിറ്റുവേഷനിൽ നമ്മൾ വീടൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും താമസിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ we have lived not only here, ഞങ്ങൾ ഇവിടെ മാത്രമല്ല, but also many other places, ഞങ്ങൾ മറ്റ് സ്ഥലത്ത് കൂടി താമസിച്ചിട്ടുണ്ട്. അപ്പം but also many other places, എല്ലാ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. അപ്പം but also many other places. Okay, next, അവൾ എന്നെ മാത്രമല്ല നിന്നെയും വിളിച്ചിട്ടുണ്ട് അല്ലേ എന്ന് പറയാറുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഇപ്പൊ നമ്മൾ പറയും, ഏ നിന്നെയല്ലേ അവളെ വിളിച്ചത്, എന്നെ വിളിച്ചിട്ടില്ലല്ലോ എന്ന് നമ്മളൊരു പരാതി പറയാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മ നമ്മളോട് ഇങ്ങനെ പറയും, അവൾ എന്നെ മാത്രമല്ല നിന്നെയും ക്ഷണിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിന്നെയും വിളിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ പറയാ? She has called not only me but also you. She has called, അവൾ വിളിച്ചിട്ടുണ്ട്, NotOnly me എന്നെ മാത്രമല്ല, ButAlso you, നിന്നെയും വിളിച്ചിട്ടുണ്ട്. സിമ്പിൾ ആണല്ലോ. നെക്സ്റ്റ്, നീ അവിടെ മാത്രമല്ല ഇവിടെയും വരണം. നീ അവിടെ മാത്രമല്ല ഇവിടെയും വരണം. ഇപ്പോൾ നമ്മളെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മളെ സിസ്റ്റർ ബ്രദറൊക്കെ അടുത്തടുത്ത് വീടുകളുണ്ടാവും. അപ്പം നമ്മളോട് പറയാറുണ്ട്, നീ അവിടെ മാത്രമല്ല ഇവിടെയും വരണം. You should come NotOnly there ButAlso here. Simple ആണല്ലോ. You should come, നീ വരണം, NotOnly there ButAlso here, നീ അവിടെ മാത്രമല്ല ഇവിടെയും വരണം. നെക്സ്റ്റ്, അരുൺ കാറ് മാത്രമല്ല ബൈക്ക് കൂടി വാങ്ങിയിട്ടുണ്ട്. അരുൺ കാറ് മാത്രമല്ല ബൈക്ക് കൂടി വാങ്ങിയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? അരുൺ കാറ് മാത്രമല്ല വാങ്ങിയത്, എന്തുകൂടി വാങ്ങിയിട്ടുണ്ട്? ബൈക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ Arun has bought NotOnly a car ButAlso a bike. Arun has bought NotOnly a car ButAlso a bike. Arun has bought NotOnly a car ButAlso a bike. അപ്പോൾ നമ്മൾ ആദ്യം എന്താണോ നമ്മൾ പറഞ്ഞത് അതിൻ്റെ കൂടെ നമ്മൾ NotOnly use ചെയ്യുന്നു. അതിനുശേഷം ഇത് കൂടി അല്ലെങ്കിൽ അത് കൂടി എന്ന് പറയാൻ വേണ്ടിയിട്ട്
ButAlso use ചെയ്യുന്നു.
അവൻ ഇവിടെ മാത്രമല്ല സ്കൂളിലും സ്മാർട്ടാണ് എന്ന് പറയാറുണ്ടല്ലോ. അവൻ ഇവിടെ മാത്രമല്ല സ്കൂളിലും സ്മാർട്ടാണ്. അപ്പം അവൻ സ്മാർട്ടാണ് രണ്ട് സ്ഥലത്തും എന്നാണ് പറയേണ്ടത്. So he is NotOnly smart here ButAlso at school. അവൻ ഇവിടെ മാത്രമല്ല സ്കൂളിലും എന്താണ്? സ്മാർട്ടാണ്. അപ്പോൾ he is NotOnly smart here ButAlso at school. Okay, അവൾ ഒരു ഡാൻസർ മാത്രമല്ല നല്ലൊരു പാട്ടുകാരി കൂടിയാണ്. അവൾ ഒരു ഡാൻസർ മാത്രമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she is NotOnly a dancer, അവൾ ഒരു ഡാൻസർ മാത്രമല്ല ButAlso a good singer. ButAlso a good singer, അവൾ നല്ലൊരു പാട്ടുകാരി കൂടിയാണ്. ഓക്കെ, നെക്സ്റ്റ്, അവൻ ദുബായ് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അവൻ ദുബായ് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? He has been NotOnly to Dubai, അവൻ ദുബായ് മാത്രമല്ല ButAlso many other places. അപ്പോൾ അവൻ ദുബായ് മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് he has been NotOnly to Dubai ButAlso many other places. Okay, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. മീര വെളുപ്പ് മാത്രമല്ല സുന്ദരി കൂടിയാണ്. മീര വെളുപ്പ് മാത്രമല്ല, വെളുത്തിട്ടാണ് മീര, മീര വെളുപ്പ് മാത്രമല്ല സുന്ദരി കൂടിയാണ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എന്നെങ്ങനെ NotOnly ButAlso use ചെയ്ത് പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് അറിയിക്കുക കേട്ടോ. മീര വെളുപ്പ് മാത്രമല്ല സുന്ദരി കൂടിയാണ് എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത്, NotOnlyButAlso use ചെയ്ത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് NotOnlyButAlso use ചെയ്തിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ എല്ലാ അഭിപ്രായവും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സിൽ മസ്റ്റായിട്ട് പങ്കെടുക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.